ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഇൻസ്റ്റൻ്റായി തയ്യാറാക്കാൻ പറ്റുന്ന നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം ശർക്കര പാനി റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് 2 അച്ച് ശർക്കര വെച്ച് കൊടുക്കാം. ഇതിലോട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ശർക്കരയ്ക്കൊന്ന് മെൽറ്റായി വരട്ടെ. ഇപ്പോഴിതാ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പച്ചരി 5 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് മുഴുവനായിട്ടും മിക്സിയിൽ ഒരു വലിയ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് റവയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വറുക്കാത്ത റവയാണ്. പച്ചരി എടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ചെറുതായി മുറിച്ചെടുത്തിട്ടുള്ള 3 ഞാലിപ്പൂവൻ പഴം ചേർത്ത് കൊടുക്കാം. ഈ ഒരു പഴം ചേർക്കുമ്പോൾ നമ്മുടെ നെയ്യപ്പത്തിന് ചെറിയൊരു പുളിരുചി ഉണ്ടാവും. നിങ്ങൾക്കിത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നേന്ത്രപ്പഴം ചേർക്കാം. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 4 ഏലക്ക തൊലി കളഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. പിന്നെ മാവ് അരച്ചെടുക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കരുത്, ചെറിയ ചെറിയ തരികളോടെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് ജാറ് കഴുകിയിട്ട് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഇൻസ്റ്റൻ്റായി തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നെയ്യപ്പ റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇതാ മാവ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ട, ഓവർ ടൈറ്റും അല്ല ഓവർ ലൂസും അല്ല. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഇപ്പോൾ ഇതാ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ട, റവയൊക്കെ നല്ല പോലെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു മാവിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് പാകത്തിലാണ് ഇരിക്കുന്നത്. ഞാനിവിടെ കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി മാവിലോട്ട് ഇട്ടുകൊടുക്കാം. പിന്നെ ഈ തേങ്ങാക്കൊത്തിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഒരു 2 ടീസ്പൂൺ എള്ള് ഇട്ടുകൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ മാവ് നല്ല പെർഫെക്റ്റ് ആയി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു തവി മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ നെയ്യപ്പത്തിൻ്റെ അരികൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴേ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടും. ഇപ്പോൾ കണ്ടോ, രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പ റെസിപ്പികളൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ നെയ്യപ്പവും അടിപൊളിയായി തന്നെ റെഡി ആയിട്ടുണ്ട്. ഇതും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പുറമേയൊക്കെ നല്ല ക്രിസ്പിയും ഉള്ളൊക്കെ വളരെ സോഫ്റ്റും ആയിട്ടുള്ളൊരു നെയ്യപ്പമാണിത്. അപ്പോൾ എത്ര സിമ്പിളായിട്ട് നമ്മളൊരു ടേസ്റ്റി നെയ്യപ്പം ഉണ്ടാക്കി എടുത്തിട്ടില്ലല്ലേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇൻസ്റ്റൻറ്റ് നെയ്യപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.